ജപ്പാനെ മറികടന്ന് ലോകത്തെ നാലാം സാമ്പത്തിക ശക്തിയായി ഭാരതം. 4 ട്രില്യൺ ഡോളറിലേക്കാണ് ഭാരതത്തിന്റെ സാമ്പത്തിക രംഗം കുതിച്ചത്. ഐഎംഎഫ് ഡേറ്റ ഉദ്ധരിച്ച് നീതി ആയോഗ് സിഇഒ ബിവിആർ സുബ്രഹ്മണ്യമാണ് ഇക്കാര്യം അറിയിച്ചത്. അമേരിക്കയും ചൈനയും ജർമ്മനിയും മാത്രമാണ് ഭാരതത്തിന് മുൻപിൽ. ലോകത്തെ മുൻനിര സാമ്പത്തിക ശക്തിയായി ഭാരതത്തെ മാറ്റാനുള്ള കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ നടപടികളാണ് ഫലം കണ്ടുകൊണ്ടിരിക്കുന്നത്.
The meeting itself, and the first item in the agenda was Viksit Rajya for Vikasit Bharat. Viksit Bharat Hetu Viksit Rajya. We are the fourth largest economy as I speak. We are a $4 trillion economy as I speak. And this is not my data, this is IMF data. India today is larger than Japan. So it's only the United States, China, and Germany which are larger. And if we stick to what is being planned, what is being thought through, it's a matter of another 2, 2.5 to 3 years, we would become the third largest economy.
Aison Jose ചേരുന്നു വിവരങ്ങളുമായി. ഐസൺ, ഏറ്റവും അഭിമാനകരമായ നേട്ടം ഭാരതം കൈവരിക്കുന്നു. ഇനി 3 വർഷത്തിനുള്ളിൽ മൂന്നാം ലോക സാമ്പത്തിക ശക്തിയായി മാറുമെന്നുള്ള ഉറപ്പ് അത് മോദി സർക്കാർ വാഗ്ദാനം ചെയ്തതാണ്. ഇപ്പോൾ നീതി ആയോഗ് സിഇഒ പറഞ്ഞതും ഐഎംഎഫ് റിപ്പോർട്ടിലുള്ളതും മറ്റൊന്നല്ല.
തീർച്ചയായും അനു, നീതി ആയോഗ് പറഞ്ഞ റിപ്പോർട്ടുകളിലും IMF റിപ്പോർട്ടുകളിലും എല്ലാം തന്നെ വളരെ കൃത്യമായി സൂചിപ്പിക്കുന്നത് ഭാരതത്തിന്റെ സാമ്പത്തിക രംഗം, അതായത് 4.187 ട്രില്യൺ ഡോളറിലേക്ക് വളർന്നിരിക്കുന്നു. അതായത് ഇന്നത്തെ കണക്ക് നോക്കുമ്പോൾ 4.187 ട്രില്യൺ ഡോളറിലേക്ക് എത്തിയിരിക്കുന്നു. നേരത്തെ ഉണ്ടായിരുന്ന നാലാം സ്ഥാനത്തുണ്ടായിരുന്ന ജപ്പാനെ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് ഭാരതം ഇപ്പോൾ നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ നാലാം സ്ഥാനത്ത്, അഞ്ചാം സ്ഥാനത്ത് പോലുള്ള ജപ്പാന് 4.186 ട്രില്യൺ ഡോളറിന്റെ സാമ്പത്തിക രംഗമാണ് ഇപ്പോൾ ഉള്ളത്. തൊട്ടു മുന്നിലുള്ള ജർമ്മനി 4.74 ട്രില്യൺ ഡോളറിന്റെ ഒരു സാമ്പത്തിക ശക്തിയായി നിലകൊള്ളുകയും ചെയ്യുന്നുണ്ട്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, ദശാംശങ്ങളുടെ വ്യത്യാസം മാത്രം, 6.6 ശതമാനത്തിന്റെ വ്യത്യാസം മാത്രമാണ്, ഡോളറിന്റെ, ട്രില്യൺ ഡോളറിന്റെ വ്യത്യാസം മാത്രമാണ് ഇപ്പോൾ ഈ മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തുമുള്ള രാജ്യങ്ങൾ തമ്മിലുള്ളത്. ഇത് തന്നെയാണ് ഇന്ന് നീതി ആയോഗിന്റെ സിഇഒ വ്യക്തമാക്കുകയും ചെയ്തത്. അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നത്, 2-ഓ 3-ഓ വർഷങ്ങൾക്കകം ഇനി മൂന്നാം സ്ഥാനത്തേക്ക് ഭാരതം എത്തും. അതായത് ഭാരതം ഈ 4 ട്രില്യൺ എക്കോണമിയിൽ നിന്നും ഇനി മുകളിലോട്ട് ചെന്ന് 4 ട്രില്യണിൽ നിന്നും 5 ട്രില്യണിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് 2-ഓ 3-ഓ വർഷത്തിനുള്ളിൽ നമുക്ക് സാക്ഷ്യം വഹിക്കാനാകുമെന്ന ഒരു പ്രതീക്ഷയാണ് അദ്ദേഹം, അല്ലെങ്കിൽ ഒരു കുറെ കൂടി കൃത്യമായ കണക്കുകൂട്ടലാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിന് പല സാഹചര്യങ്ങളുമുണ്ട്, നമുക്കറിയാവുന്നതാണ്. അടിസ്ഥാന രംഗത്തെ വികസനം, അത് അടിസ്ഥാന സൗകര്യ വികസന രംഗത്തും അതുപോലെ തന്നെ ലോങ് ടേം നിക്ഷേപ രംഗത്തുമുള്ള വൻ കുതിപ്പ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അതിന്റെ സാമ്പത്തിക ശാക്തീകരണത്തിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അത് മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള ഇനിഷ്യേറ്റീവുകളുടെ ഭാഗമായി ഉണ്ടായ ഉൽപാദനക്ഷമത വർദ്ധിപ്പിച്ചത് ഉൾപ്പെടെ ഈ നേട്ടത്തിന്റെ പ്രതിഫലനത്തിന്റെ ഭാഗമായി കാണാൻ സാധിക്കുന്നുണ്ട്.
ലോകത്തെ ഏറ്റവും വേഗത്തിൽ കുതിക്കുന്ന സാമ്പത്തിക ശക്തിയും ഭാരതം തന്നെ.